മറ്റേ ചെമ്പൻ നാസർഖാന്റെ കല്യാണത്തിന്റെ, അല്ല മൂപ്പര മോന്റെ കല്യാണത്തിനും പിന്നെ നമ്മളെ ഷിയാസ് കരീമിന്റെ കല്യാണം, അങ്ങനെ രണ്ട് കല്യാണത്തിനും കൂടിയാണ് നമ്മൾ ഒറ്റയടിക്ക് പോണത്.
ചളിയും വെള്ളം ആക്കല്ലേ. എടുത്തോട്ടോ. വെള്ളം വെള്ളം തെറിപ്പിക്കല്ലേ.
കാരണം പിന്നെ വീട്ടിലേക്ക് വന്ന് പോകാനുള്ള സമയമില്ല. ആ അടങ്ങി ഒരുങ്ങുള്ള ഇരുത്തം.
ആ,
ഉറങ്ങേണ്ട ശിവാന, 12 മണിയായി, 12 മണി. ആ രാത്രി കോട്ട് സെറ്റ് വിട്ട് കുത്തിറക്കവള്.
ഇന്നെടുത്തോ.
ഇതാ
പോസിറ്റീവ് പറഞ്ഞേ, ഇത് പോസിറ്റീവ് ആക്കി മാറ്റി.
ഇവിടെ ഫുള്ള് പ്രശ്നമാണ്. കുഞ്ഞോളെ അൻസിഫ് തല്ലിയിട്ട്.
Welcome back to our channel.
അതോ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ ഗൈസ്.
അതെ
ഞങ്ങളൊരു അടിപൊളി കല്യാണത്തിന് പോവാണ്. നമ്മൾ ഒറ്റക്കല്ല, നമ്മളെ അൻസിഫ് മൂന്നിക്കലും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓല വീട്ടിലാണ് ഉള്ളത്. ഇവിടുന്ന് ഒരുമിച്ച് ജോയിൻ ചെയ്തിട്ട് പോവാച്ചിട്ട് കിട്ടി വന്നതാണ്.
അതെ, ആ ജീവ ദേഷ്യത്തിലാണ്, മാറ്റി കൊടുക്കണോന്നാണ്ട് പറ്റണില്ല അവൾക്ക്.
ഓക്കെ, മനസ്സിലായോ അല്ലേ ശിവ? അല്ല, ശിവക്ക് ഭയങ്കര ദേഷ്യത്തിലാണ്. ആ ഓക്കെ, അപ്പോ പോണ വഴിക്കുള്ള എല്ലാ കച്ചറകളും ഞങ്ങൾ വ്ളോഗിൽ കാണിക്കുന്നതായിരിക്കും.
ഓക്കെ,
ഗൈസ്, ഇവരെ വ്ളോഗിലുള്ള മാതിരിയല്ല കേട്ടോ, നമ്മളെ വ്ളോഗ് വേറെ ലെവലായിരിക്കും. ഇവരിത് അസർക്ക് തന്നെ വരും. ഇന്നത്തെ കല്യാണം രാത്രിയാണ് കല്യാണം, ഇവന്റെ അസർക്ക് വരും ഇന്നത്തെ രാത്രിക്കത്തെ കല്യാണം.
അതായത് അൻസിഫ് പറയണത് നമ്മള്
കാണണ്ട ഗൈസ്, കാണണ്ട കാണണ്ട.
വ്ളോഗ് ഡിലേ ആക്കലില്ലേ, നമ്മളെന്ത് ചെയ്താലും അപ്പൊക്കപ്പൊക്കെ പോസ്റ്റ് ചെയ്യും.
അതെ,
പിന്നൊക്കെ വെച്ച പിന്നെ ഇടലുണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ കുറെ വ്ളോഗ് ഞങ്ങൾ ഇടാത്തുണ്ട്.
ഇപ്പൊ മച്ചപ്പി ഇത് തിരിച്ചടിച്ചല്ലോ, ഇത് ഞങ്ങൾക്ക് ഇതായല്ലോ. ഇപ്പൊ ഇത് ഞങ്ങൾക്ക് വൈകി.
അതന്നെ, ഇതിപ്പോ നമ്മളന്ന് ട്രിപ്പ് പോയപ്പോഴേ ഞങ്ങള് അവിടുന്ന് തിരിച്ചു പുറപ്പെട്ടു പറഞ്ഞപ്പോ അൻസിഫ് ഇട്ടുകൊണ്ട് വ്ളോഗ് ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങി പറഞ്ഞിട്ട്. അതാണ് അവസ്ഥ.
അതന്നെ, ഇതുപോലെ ഇതങ്ങനെ
അൻസിഫിന്റെ എഡിറ്റിങ്ങിന് ഭയങ്കര മടിയാണ് ഗൈസ്, ഭയങ്കര ഉടായ്പാണ്. ഇതിന്റെ ഇടയിലും
പൗഡർ ഇടണമെന്ന് കാണിച്ചെടുക്കല്ലേ. ഇത് നെഗറ്റീവ് പറഞ്ഞേ, ഇത് പോസിറ്റീവ് ആക്കി മാറ്റി.
ഇവിടെ ഫുള്ള് പ്രശ്നമാണ്. കുഞ്ഞോളെ അൻസിഫ് തല്ലിയിട്ട് കുഞ്ഞോള് പെരും കരച്ചില്. കണ്ടാ കണ്ടാ എമ്മ അടി അടിച്ചു തരുമോ? ഞാൻ പടക്കം പൊട്ടിന്ന് വെച്ചിട്ട് വന്ന് നോക്കുമ്പോ കുഞ്ഞോളെ ക്രൂരമായിട്ട് തല്ലാണ്.
ഇല്ലട്ടോ ഗൈസ്, ഞാൻ അങ്ങനെ ചെയ്യുമോ? ഞാൻ അങ്ങനെ ചെയ്യുമോ? മൂക്കിനൊന്ന് കുത്തി അതിനോട് ചിലക്കോള്.
ഗർഭിണിയായ സ്ത്രീ അല്ലേ?
ആ അതാണ് അതാണ് ഇപ്പത്തെ ട്രെൻഡിങ് സാധനം.
അതെന്താ പറയുന്നത്?
ഗർഭിണിയായ സ്ത്രീകളെ തല്ലിയാൽ വലിയ പ്രശ്നമാണ് കേട്ടോ.
ഗർഭിണിയായ സ്ത്രീ,
അതെ,
ഈ ഗർഭിണി ഒന്നുമില്ലല്ലോ, അപ്പൊ തല്ല, കുഴപ്പമില്ല. പിന്നെ
ഗർഭിണിയായ സ്ത്രീയെ
ചേട്ടൻ മാറിക്കോ.
കുഞ്ഞോളും അതേപോലെ തന്നെ ജുബി ഏകദേശം ഒരേ ടേംസിലുള്ള ഒരു ഡ്രസ്സാണ്. പക്ഷെ ഞാനും അൻസിഫ് അത്ര പൊരുത്തായതുകൊണ്ട് എന്തായാലും ഞങ്ങൾ ഒരേ സാധനം ഇടൂല.
ഗർഭിണിയ അത് നമ്മൾ ഇട്ടാൽ എനിക്ക് പാകാവില്ല. കാരണം എന്റെ 3 കിൻഡല് വയറ് ഗൈസ്, 3 കിൻഡല് വയറ് ഗൈസ്.
ഇട്ടാ അജിട്ടാ എന്നെ ഞാൻ കീറി പറിച്ചിടും. അല്ല കളിച്ചാൽ നിൽക്കണം.
കാണിച്ചു കൊടുക്കണം.
ആ നമ്മള് കണ്ട്. പിന്നെ ഇതാ ഇപ്പൊ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. എമ്മ ലുക്കില്ല, യാ സ്പൈക്ക് മുടി പ്ലസ് ആ പൗഡർ ലുക്ക് ഇങ്ങനെ ഒരു രക്ഷയില്ല. അതല്ലേ ഡ്രസ്സിലൊക്കെ എങ്ങനെ കാണിച്ചപ്പോ ഇത് ഇതിന്റെ ഡിസൈൻ ആണോ അതോ പൗഡർ ആണോ?
പൗഡർ അല്ലേ? പൗഡർ ഞാൻ പറഞ്ഞതാ.
കല്യാണത്തിനൊക്കെ എത്തണ്ടേ?
ആ അതെ, അപ്പൊ ഇങ്ങനെ റെഡിയാവും. കുഞ്ഞോളെ കരച്ചിൽ പോലും നിർത്തിയില്ല.
അല്ല, താങ്കൾ മാറ്റിയിട്ടില്ല, താങ്കൾ മാറ്റിക്ക.
ആരാണ് മാറ്റാന്?
നീ
അല്ലടം ബസ്സേ.
നടനായതല്ലേ, മനസ്സിലായി.
അല്ല, എത്ര നേരായിട്ട് ഓനക്ക് മാറ്റാനായിട്ടില്ല ഗൈസ്.
എനിക്ക് കുറെ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു ഗൈസ്. എഡിറ്റിംഗ് വലിയൊരു ടാസ്ക് ആണ്. എനിക്കറിയില്ല അൻസിഫ, നമ്മളെ അവസ്ഥ.
റബ്ബേ, ഇനിയിപ്പോ ഇത് നാളെ നിന്റെ വീഡിയോ ഒക്കെ വരും. അപ്പോൾ തന്നെ ഇപ്പൊ എന്റെ 18 വീഡിയോ വന്നേക്കും, 26 ഷോർട്സും വന്നേക്കും.
ഇതൊക്കെ ഇത് വീഡിയോ പോസ് നെക്കിയ പാട് എഡിറ്റിംഗ് കഴിഞ്ഞ് വീഡിയോ ഇടണം കേട്ടോ. ഓക്കെ,
ആ അതെ.
അപ്പൊ നമ്മൾ ഇറങ്ങുകയാണ്. പിന്നെ മതിയോ?
ആ, അതിനുള്ളൂ, മതി, കഴിഞ്ഞു. ആ,
ലാഗ് അടിക്കണ്ടില്ലേ? ഓക്കെ, എന്നാ നിർത്തി.
ഇഞ്ചിയിൽ ഗൈസ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങുകയാണ്. നിങ്ങൾ വിചാരിക്കണ മാതിരി ഒരു ചെറിയ കല്യാണമല്ല, 2 ദിവസത്തെ കല്യാണത്തിനാണ് ഞങ്ങൾ പോണത് കേട്ടോ.
അതെ അതെ, ട്രിപ്പ് മോഡ്, കല്യാണം ഫോർ ട്രിപ്പ് മോഡ്.
അല്ല, ഫസ്റ്റ് ഡേ യാ കല്യാണം വിത്ത് ട്രിപ്പ് മോഡായിരിക്കും. അതായത് മറ്റേ ചെമ്പൻ നാസർഖാന്റെ കല്യാണത്തിന്റെ, അല്ല മൂപ്പര മോന്റെ കല്യാണത്തിനും പിന്നെ നമ്മളെ ഷിയാസ് കരീമിന്റെ കല്യാണം, ഇങ്ങനെ 2 കല്യാണത്തിനും കൂടിയാണ് നമ്മൾ ഒറ്റയടിക്ക് പോണത്.
ചളിയും വെള്ളം ആക്കല്ലേ, എടുത്തോട്ടോ. വെള്ളം വെള്ളം തെറിപ്പിക്കല്ലേ.
കാരണം പിന്നെ വീട്ടിലേക്ക് വന്ന് പോകാനുള്ള സമയമില്ല. 24-ന് ഒരു കല്യാണം, 25-ന് ഒരു കല്യാണമാണ്.
ഊരിപ്പോവേ എവിടുക്കാ?
കാരണം ഷിയാസിന്റെ എറണാകുളത്ത് നമുക്ക് എത്തണം, അത് അത്യാവശ്യം ട്രാവലിംഗ് ഉണ്ട്.
ജീവനെ കാണിച്ച ജീവ മൂട് നോക്ക്,
അതിനിപ്പോ അവിടെ ഇരിക്കുമ്പോ പോവില്ല.
എന്നാ പിടിച്ചേ ഗൈസ്, ഉറക്കുമൂടാണ്.
ഉറക്ക മൂടാണ് ഗൈസ്.
സിമ്പിൾസിറ്റി ആയി പോയോ? എന്താ അവൾക്ക് ഡ്രസ്സ് അവിടുന്ന് മാറ്റി കൊടുക്കാനാ? ഓക്കെ, കല്യാണത്തിനാ?
ജീവ ഇതാ ഇടുന്നത്. ആ കല്യാണത്തിന് ഇതാണ്.
ആ, സിമ്പിളായി പോയില്ലേ?
നാളെ മാത്രം കുറച്ച് ഹെവി ഇടുന്നുള്ളൂ.
ഓക്കെ
2 ദിവസമുള്ള ഹെവി ഇട്ടാ വെറുപ്പിക്കും. അപ്പൊ ഒരു ദിവസം ഹെവി ഇല്ലാണ്ട് ഈ ഒരു മോഡല് മാത്രം.
ഓക്കെ ഓക്കെ
ഓ ആദ്യം കേറിക്കണേ. ഹായ്, ഹലോ ഹലോ, അനക്ക് ഓർമ്മ ഉണ്ടോ നമ്മള് പോയി വന്നില്ലേ?
ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഇരുന്നു. ഇവിടെ ടീട്ടി ഉണ്ട്, അതേപോലെ ഷെഫി ഉണ്ട്, ജൂബി ഉണ്ട്, പിന്നെ കുഞ്ഞോസിപ്പ് ഉണ്ട്, മന്തി ഉണ്ട്, ബീഫ് ഉണ്ട്.
ജീവോ
ഇങ്ങനെ വെള്ളം കുടിച്ച് കുത്തിർന്നാട്ടോ. ഇരിക്കേ.
ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മളെന്ന് മാത്രല്ല, എല്ലാരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മളെ ജുനൈസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഷെമിത്ത
കൊയങ്ങിക്കണ് പാവാണ്.
ഇല്ലല്ല.
പറയണ്ട അങ്ങനെ ഇവിടെ തിളങ്ങി നിക്കണ്ടേ.
ഓക്കെ, അപ്പോ നമ്മൾ അടുത്ത പരിപാടി
നേരെ കൊച്ചി.
നേരെ കൊച്ചി വിടലാണ് നമ്മൾ അടുത്ത പരിപാടി കേട്ടോ. ഇപ്പൊ തന്നെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഞങ്ങള് കൊച്ചിയിലൊക്കെ പോയിട്ട് വരാട്ടോ.
ഞങ്ങൾ നേരെ കൊച്ചി പോവാണ്.
ഞങ്ങളെ വിളിച്ചില്ലടാ കല്യാണം.
പാവ ഷിയാസ് കരീമിന്റെ കല്യാണത്തിന് ഇവരെ വിളിച്ചിട്ടില്ല.
നിങ്ങളെ വിളിച്ചില്ല. ഷെമി പറഞ്ഞ വിളിച്ചിക്കണതാ, ഞങ്ങളെ വിളിച്ചില്ല.
ഈ ഷെമി പറഞ്ഞത് ഈ കല്യാണത്തിന്റെ കാര്യം, അവളെ വിചാരം ആ കല്യാണമാണെന്ന്. അതാ സംഭവം.
ക്ഷമം കൊണ്ട് യാത്ര ചെയ്യാനും കൂടി ആശയം കൊണ്ട് കൂടി.
അതുകൊണ്ടാണ്, അല്ലാതെ കല്യാണം വിളിക്കാഞ്ഞിട്ടല്ല. സങ്കടമൊന്നുമില്ല, സങ്കടമൊന്നുമില്ല, ചെറിയ വിഷമം.
ഏതായാലും നിങ്ങൾ പോയി വരി, നിങ്ങൾ പോയി അടിച്ചു പൊളിച്ചു വരി.
അല്ല, ഞങ്ങളത് പ്ലാൻ റൂം വരെ ബുക്ക് ചെയ്തു.
ബുക്ക് ചെയ്തോ?
ഞാൻ അൻസിബ ഞങ്ങളെല്ലാരും പ്ലാൻഡായി.
ഇവിടുന്ന് നേരെ പോവാ, ഇവിടുന്ന് നേരെ പോവാ, ഇവിടുന്ന് നേരെ പോവാ.
ഇവിടെ നേരെ പോവാം. നാളെ മണവാട്ടി തന്നെ. ഇതല്ല, ഇതിലാറെ വർക്കുള്ള ഡ്രസ്സാണ് നാളെ ഇടുന്നത്. ഇതൊക്കെ എന്ത്?
ഇതൊക്കെ നിങ്ങളെന്നെ ഡിസൈൻ ചെയ്യണേ? ഇതൊക്കെ നിങ്ങളെ ഡിസൈൻ ചെയ്യണേ?
എല്ലാ ഷോപ്പ് പോയിട്ട് വാങ്ങിയതാ.
അല്ല, നമ്മള് ഡിസൈനിങ് തുടങ്ങുന്നുള്ളൂ. അതായത് ഇപ്പൊ ബോട്ടിക് ഉണ്ട്, പക്ഷെ അവിടെ ഡിസൈനിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഡിസൈനിങ് തുടങ്ങുന്നുണ്ട് സൂൺ.
ഏതായാലും ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് മുന്നോട്ട് പോകും.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.
ഞങ്ങൾ പ്രൊമോഷനൊക്കെ ഞങ്ങൾ തരാം, ഞങ്ങൾ ചെയ്യും.
അല്ല, ഇവിടെ എന്താ പരിപാടി? അല്ലടാ, നിങ്ങൾക്ക് ചോറോ കിട്ടിയില്ല. ഇനി ഇവിടെ നോണം പറ കുത്തിരിക്ക. നേരെ വൈകി വന്നുകാണ്ട് എന്ത്?
അൻസി വെച്ചിട്ടില്ല, ഇവിടെ ഫിറ്റ് ചെയ്തായിരുന്നു. എപ്പ നോക്കിയാലും കാണാൻ ഫ്ലാഷ് കത്തിച്ച് വരും. പറയണ ഫ്ലാഷ് കത്തിച്ച് വരും.
അല്ലെങ്കിൽ ഇതൊക്കെ കറുത്തിട്ടേക്കാരം ഞങ്ങൾ അന്നെ കുറച്ച് തന്നെ ഇറങ്ങാണ് കറുത്ത്.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ നേരത്തെ കാലത്ത് തന്നെ വണ്ടിയിലേക്ക് പോന്നു.
അതെ,
വണ്ടിയിൽ പോകുന്ന സ്പോട്ടിൽ തന്നെ ജുബി, കാരണം നമുക്ക് ഇനി എറണാകുളത്ത് എത്തണല്ലോ, യാത്ര ഉണ്ടല്ലോ, അതുകൊണ്ട് വേഗം ഡ്രസ്സ് മാറ്റിട്ടോ. അതെല്ലാം കൂടി എനിക്ക് ചൊറിയണോ കുത്തണോ പറഞ്ഞ കേട്ടത്.
അല്ലെങ്കിൽ അത്രയും ഹെവി ഡ്രസ് ഇട്ടിട്ട് വന്നാ.
അപ്പൊ തന്നെ അയച്ചൊരു ടീഷർട്ട് മാറ്റിയിട്ടു.
അതെ.
ഓക്കെ, അപ്പോ നമ്മളിനി രാത്രി ഒരു 5-6 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് എറണാകുളത്ത് എത്തിയിട്ട് അവിടെ സ്റ്റേ അടിക്കുകയാണ്.
യെസ്.
കാരണം രാവിലെ നീച്ചിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തോണ്ട് നമ്മളവിടെ പോയി സ്റ്റേ അടിക്കണം. നമ്മളും അൻസിഫ് മൂന്നിക്കലുമാണ് പോയി സ്റ്റേ അടിക്കുന്നത്. എന്നിട്ട് രാവിലെ അല്ല, ശരിക്കും ഷിയാസ് കരീമിന്റെ കല്യാണം രാത്രിയാണ് കേട്ടോ.
ആ, അതാ ടീംസ് പോണ്ടോ?
അതായത് ഈവനിങ് റിസപ്ഷൻ ആണ്.
ആ,
അപ്പോ ഈവനിങ് റിസപ്ഷൻ കഴിഞ്ഞിട്ട് നമ്മള് പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ പോരും. പഠിച്ചാനെ ഇതാ ജിവക്ക് പറ്റിയ കമ്പനിയാണ് ഈ സാധനമൊക്കെ.
ശിവനെ എന്താ, ശിവക്ക് ഭയങ്കര കാര്യം. രണ്ടാൾ മൂന്നാൾക്കാര് ഓൾക്ക് മൂന്നാക്കും ശിവനെ കണ്ടാ മതി. അപ്പ ചോക്ലേറ്റ് തിന്നണ്ട ശിവ, ശിവക്ക് കേക്ക് വേണ്ട ശിവ.
ആ ഫ്രിഡ്ജിന്നോ അവിടുന്ന് ഇവിടുന്നോ എന്തെല്ലോ ചോക്ലേറ്റ് കൊണ്ടു കൊടുക്കുന്നവരോ.
ഓ, എന്തോ ഒരു സ്നേഹാണേ. ശിവ തിന്നാലേ ഓല് തിന്നുള്ളൂ. ശിവ പിന്നെ കുഞ്ഞോള അമ്മയുടെ അമ്മയുടെ അമ്മയുടെ. ഓ, ഓള് ഇന്ന അമ്മ മര്യാദക്ക് വിളിച്ചിട്ട് ഇപ്പൊ കുഞ്ഞോളാണ്.
ഓളെ മൂന്ന് ബ്രദേഴ്സാണ്.
അതെ.
ഓളെ നോക്കാനുള്ള മൂന്ന് ബ്രദേഴ്സാണ് അല്ലേ ശിവ?
അല്ലോ അല്ലോ.
എനിക്ക് ജലദോഷം ഇപ്പോഴും മാറിയിട്ടില്ല ഗൈസ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ എന്റെ മൂക്ക് കുറച്ച് അടഞ്ഞിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ സൗണ്ട് കുറച്ച് അടഞ്ഞ സൗണ്ട് ആയിരിക്കും കേട്ടോ.
അതെ.
അപ്പൊ അതാ ടി ഫാമിലി ഓലൊക്കെ പോകുന്നുണ്ട്. എല്ലാരും കണ്ടതിൽ സന്തോഷം.
അതെ.
നമ്മളിപ്പോ ഇടക്കിടക്ക് കാണുന്നുണ്ട്, അതാണ് വേറൊരു പ്രത്യേകത. കല്യാണങ്ങളായിട്ടും നമ്മളെ മീറ്റപ്പുകളായിട്ടും ട്രിപ്പായിട്ടും ഒക്കെ. ഇനി സൂൺ ഒരു ട്രിപ്പ് കൂടി വരുന്നുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞു, ഇൻഷാല്ലാ സൂൺ ഒരു ട്രിപ്പ് കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അൻസിഫ് മൂന്നിക്കലൊക്കെ വരുന്നുണ്ട്, നമ്മൾ പോവാണ്.
അതെ.
ഓക്കെ, അപ്പൊ ഇത് ഫുൾ ഡ്രൈവിംഗ് ആയിരിക്കും. ഇനി ബാക്കി അവിടെ ഹോട്ടലിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ എടുക്കാം.
ഓക്കെ.
ഇവരെ റൂമാണത്.
അപ്പൊ ഗൈസ് ഫൈനലി നമ്മള് ആലുവയിൽ എത്തി റൂം എടുത്തു കേട്ടോ. ഇവിടുന്ന് ഇനി ഷിയാസ് കരീമിന്റെ വീട്ടിലേക്ക് ഒരു 14 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. സോ സുഖാണ്. ഓക്കെ, നാളെ ഈവനിങ്ങിലാണ് കല്യാണം. അത്രയും നേരം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഒരു റൂം എടുത്തതാണ്.
അതെ, നല്ല ക്ഷീണമുണ്ട്.
ഓക്കെ, അപ്പുറത്ത് നമ്മളെ അൻസിഫും ടീമും ഉണ്ട്.
അൻഷിഫ്ക്കായും
ഓക്കെ, ഇത് നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ നിന്ന് പരിചയമുള്ള ഹോട്ടലാണ്.
നമ്മളെ കിക്കിന്റെ വന്നിട്ടുണ്ടായിരുന്നു.
ആ യെസ്, നമ്മുടെ മറ്റേ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിന്റെ മീറ്റപ്പിന് വന്നപ്പോൾ നമ്മൾ ഇവിടെ തന്നെയായിരുന്നു റൂം എടുത്തത്. സോ വീണ്ടും നമ്മൾ ഇവിടെ തന്നെ റൂം എടുത്തു. ഓക്കെ,
നമ്മളെ ശിവാനെ കണ്ടില്ല, എനിക്ക് പണി തന്നത് ഈ ബാറ്ററി അവൾക്ക് കഴിച്ചു കൊടുക്കാൻ.
എന്താ അടങ്ങി ഒരുങ്ങിയുള്ള ഇരുത്തം.
ആ,
ഉറങ്ങേണ്ട ശിവാന, 12 മണിയായി, 12 മണി. ആ രാത്രി കോട്ട് സെറ്റ് ഇട്ട് കുത്രക്കവള്.
ഇന്നെടുത്തോ.
ഇതാ നമ്മളെ മറ്റേ പേജിൽ നിന്ന് വാങ്ങിയല്ലേ,
ആ, ഇതൊരു ലിൽ ഹബ് ബേബി.
ലിൽ ഹബ് ബേബീസ് വാങ്ങിയതാട്ടോ. ഈ ഡ്രസ്സ് നല്ല രസമല്ലേ?
യെസ്, അടിപൊളി, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടുന്ന്.
യെസ്, ഓക്കെ.
ഓക്കെ, അപ്പൊ നാളത്തെ വ്ളോഗ് അല്ലെ, കല്യാണ വ്ളോഗ്.
അപ്പോ ഇന്നത്തെ വ്ളോഗ് നമ്മളാണ്ട് വൈൻഡപ്പ് ചെയ്യാണ്.
ആ, നാളെ
നമ്മൾ കുറെ വലിച്ചു നീട്ടി എടുക്കുന്നില്ല, ജസ്റ്റ് ഒരു ഷോർട്ട് ടൈം ആയിട്ട് എടുക്കുന്നുള്ളൂ. കാരണം നമ്മളും തന്നെ അതിൻ്റെ ഇടയിൽ കുറേ ബിസിയിലാണ്. അതുകൊണ്ടാണ് കേട്ടോ. കുറേ ആൾക്കാർക്ക് നാട്ടിലേക്ക് വിളിക്കണം, കസ്റ്റമേഴ്സിനെ വിളിക്കണം, അങ്ങനെ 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 തിരക്കായതുകൊണ്ടാണ് ഷോർട്ടായിട്ട് വ്ളോഗ് എടുക്കണത്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നാളെ ഷിയാസ് കരീമിൻ്റെ കല്യാണമെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രാൻഡായിട്ട് എടുക്കണം എന്നുണ്ട്. അത് നമുക്ക് ഇൻഷാല്ലാ സെറ്റ് ചെയ്യാം. ഓക്കെ,
ഇൻഷാല്ല എന്റെ ബാസിക്കാക്ക സെറ്റ് ചെയ്ത് തരേ.
എന്താ കാട്ടണേ?
നിങ്ങളെ മോക്ക് ഈ ബാറ്ററി എടുത്ത് കൊടുക്കാണ്, ഇല്ലെങ്കിലും എന്നെ ഉറക്കൂല.
നിങ്ങൾക്കറിയില്ല, നിങ്ങക്ക് ആ എന്താ പറയാ കൊഞ്ചി കൊയഞ്ഞ ക്യൂട്ടായിട്ടുള്ള ശിവനല്ലേ അറിയുള്ളൂ.
സൈക്കോണ്
ഞങ്ങൾക്ക് അറിയണ ശിവ അതല്ല.
എടുത്തുകൊണ്ട് ഞാൻ എടുത്തരാ നിന്നോട്.
നിങ്ങക്ക്
ഇജെടുക്ക്.
ഉമ്മാനെ വിശ്വാസം ലാസ്റ്റ് ഓളെന്നെ വാങ്ങി. ഇതൊരു സംഭവമാണ് മക്കളെ, നിങ്ങൾക്ക് അറിയില്ല.
ഇനി ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ, കുളിക്കട്ടെ, എന്നിട്ടൊന്ന് ഒറ്റ ഉറക്കം.
എന്നാ പിന്നെ അതും കൂടി കാണിച്ചിട്ടാണ് വൈൻഡപ്പ് ചെയ്യാനും വേണ്ടല്ലേ? എന്നാ good night.
Okay, good night.